പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നത് ബുധൻ്റെ എടവം രാശിയിലേക്കുള്ള ചരവശാലുള്ള മാറ്റവും ഈ മാറ്റം മേടം മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. കേവലം രണ്ടാഴ്ച മാത്രമാണ് ഇടവൻ രാശിയിൽ ബുധൻ പ്രവേശിക്കുന്നത്, നിൽക്കുന്നത്. പക്ഷേ ഈ രണ്ടാഴ്ചക്കാലം ഒരു വ്യക്തിയുടെ വിഷയത്തിൽ ബുധൻ ചെലുത്തുന്ന സ്വാധീനം വളരെ കൂടുതലാണ്. എന്തെന്നാൽ ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. നിങ്ങളറിയണം, ഗാംബ്ലിംഗ്, ലോട്ടറി അല്ലെങ്കിൽ മധ്യസ്ഥത, ഭൂമി ക്രയവിക്രയങ്ങൾ, ഏജൻറ്റ്, ഏത് ദൗത്യങ്ങളും നിർവഹിക്കുക, ഇതൊക്കെ ബുധൻ്റെ മാത്രം ധർമ്മമാണ് ജ്യോതിഷത്തിൽ. പലപ്പോഴും ഒരു വ്യക്തിക്ക് ലോട്ടറി അടിക്കുന്നുണ്ടെങ്കിൽ ആ ലോട്ടറിയുടെ സ്വാധീനം, ആ ലോട്ടറി ലഭിക്കുവാനുള്ള സ്വാധീനം ഉണ്ടാക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാലാണ് ബുധനെ നാം ഗാംബ്ലർ പ്ലാനറ്റ് എന്ന് പറയുന്നത്. അതിനാൽ കേവലം 14 ദിവസമാണെങ്കിലും ബുധൻ്റെ ഒരു രാശിയിലേക്കുള്ള വരവ് അതൊരു വരവാണ്. ഏതാനും ദിവസങ്ങൾ ബുധൻ മേടൻ രാശിയിലായിരുന്നു. ഞാൻ വിശദമായി ഓരോ രാശിക്കാരുടെയും വിഷയങ്ങളതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ബുധൻ അവിടെ ശത്രുക്ഷേത്രത്തിലായിരുന്നു. എന്നാലിതാ ബുധൻ തൻ്റെ ഏറ്റവും അടുത്ത സുക്ഷേത്രമായ ശുക്രൻ്റെ ഇടവൻ രാശിയിലേക്കാണ് പ്രവേശിക്കുന്നത്. ആ ബുധൻ നമുക്കിതാ 2025 മെയ് 23 മുതൽ ജൂൺ 6 വരെയുള്ള 1200 ഇടവമാസം 9-ാം തീയതി മുതൽ ഇടവമാസം 23-ാം തീയതി വരെയുള്ള കേവലം 14 ദിനങ്ങൾ രണ്ടാഴ്ച ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളെയാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചാരവശാൽ ബുധൻ ഇടവൻ രാശിയിൽ പ്രവേശിക്കുന്ന ഈ കാലയളവ് എത്രമാത്രം തുലാം രാശിക്കാർക്ക് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ്. തുലാം രാശി എന്നാൽ നിങ്ങൾക്കറിയാം, ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു തുലാം രാശി. ഇവിടെ തുലാം രാശിക്കാർക്ക് ബുധൻ എട്ടാം ഭാവത്തിൽ ഇടവൻ രാശിയിൽ നിൽക്കുന്നു, അഷ്ടമത്തിൽ സൂര്യനോടുകൂടെ നിൽക്കുകയാണ്. എത്രത്തോളം ഇത് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം നമുക്ക് ചിന്തിക്കണം. തുലാം രാശിക്കാർക്ക് രണ്ട് ഭാവങ്ങളുടെ അധിപനാകുന്നു ബുധൻ. ഒന്ന് ഭാഗ്യാധിപൻ, മറ്റൊന്ന് 12-ാം ഭാവാധിപൻ. ഭാഗ്യമെന്നാൽ പിതാവ്, തൻ്റെ ഭാഗ്യം, ധർമ്മം, തപസ്, ഉപാസന, ഈ വിഷയങ്ങളാണ് ഭാഗ്യം 9-ാം ഭാവം കൊണ്ട് നാം ചിന്തിക്കുന്നത്. അഷ്ടമത്തിൽ ബുധൻ നിൽക്കുന്നത് പല വിഷയത്തിലും വളരെ ഗുണമാണ്. ശുഭഗ്രഹമായാലും പാപഗ്രഹമായാലും എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ആ ഭാവത്തെ നശിപ്പിച്ച് കളയും. കാരണം ജ്യോതിഷത്തിൽ ഏറ്റവും മോശപ്പെട്ട ഭാവമാകുന്നു എട്ടാം ഭാവം. തത്ര അതികഷ്ട അഷ്ടമഃ. എട്ടിൽ നിൽക്കുന്ന ഗ്രഹം ജാതാവ വിഫല വിനഷ്ടവികല തത്ര അതികഷ്ട അഷ്ടമഃ. ഒന്നുകിൽ ജനിക്കും, ജനിച്ചാലും വൈകല്യം വരും, അല്ലെങ്കിൽ നശിപ്പിക്കും. അതിലേറ്റവും ദുർബലമായ മോശമായ ഭാവമാകുന്നു എട്ടാം ഭാവം. ആ ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. പക്ഷേ ശുഭഗ്രഹങ്ങളും പാപഗ്രഹങ്ങളും എട്ടിൽ വന്നാൽ വളരെ ദോഷമാണ്. ബുധനൊഴിച്ച് എട്ടിൽ ബുധൻ വന്നാൽ വളരെ നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. വിശ്രുത ഗുണാഹ, തൻ്റെ ഗുണങ്ങളാൽ താൻ പൂജിക്കപ്പെടും, ആരാധിക്കപ്പെടും, അപ്രീഷിയേറ്റ് ചെയ്യപ്പെടും എന്നൊരു ഫലം അഷ്ടമത്തിൽ ബുധൻ നിൽക്കുമ്പോഴുണ്ട്. പക്ഷെ ഇവിടെ നാം മനസ്സിലാക്കണം, ഒൻപതാം ഭാവാധിപനാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. പൂർവോപാസിത ദേവകോപം അശുഭം ജായാ തനൂജാപദം ദൗഷ്കൃത്യം സ്വഗുരോഹോ പിതുശ്ച നിധനം ദൈന്യേ ശുഭേ ദുർബലേ. ഒൻപതാം ഭാവാധിപൻ ദുർബലമായി അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ പൂർവോപാസിത ദേവകോപം അശുഭം, തൻ്റെ പൂർവികർ ഉപാസിച്ച് വന്നിരുന്ന ചൈതന്യത്തിൻ്റെ കോപമുണ്ടാകുന്നു, ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നു, തൻ്റെ ഗുരുവിന് പിതാവിന് ഇവർക്കൊക്കെ തന്നെ എന്തുണ്ടാകുന്നു? ക്ലേശങ്ങളുണ്ടാകുന്നു, തന്നോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നൊരവസ്ഥയുണ്ടാകുന്നു. ഇങ്ങനെയുള്ളൊരു ഫലമുണ്ട്. അതിനാൽ ഈ സമയത്ത് ഗുരുജനങ്ങളുടെ പൂജ നിർബന്ധമാണ്. ഗുരുജനങ്ങളുമായി തർക്കിക്കാൻ പോകരുത്. തനിക്ക് വഴികാട്ടിയായി വന്ന ആളുകൾ തന്നെ ശത്രുവായി അനാവശ്യമായി നമ്മളുടെ കാര്യത്തിൽ ഇടപെടും. നമ്മൾ അങ്ങോട്ടേക്ക് കയറി അയാളുമായി അനാവശ്യമായ വാഗ്വാദത്തിലേർപ്പെടും. അതിനാൽ ഈ ഒരു രണ്ടാഴ്ചക്കാലം ഗുരുജനങ്ങളുമായുള്ള തർക്കത്തിൻ്റെ ഭാഗഭാഗ് ആകാതെ നോക്കണം തുലാം രാശിക്കാർ. കാരണം തുലാം രാശിക്കാർ എല്ലാവരെയും പൂജിക്കുന്നവരാണ്. ദേവബ്രാഹ്മണ സാധു പൂജനരഥ, ദേവനെയും ബ്രാഹ്മണനെയും സജ്ജനങ്ങളെയും ഗുരുവിനെയും പൂജിക്കുന്നവരാണ്. പക്ഷേ ഈ ഒരു പ്രത്യേക സമയത്ത് ചില മാനസികമായ അവസ്ഥ, ഒരു അകന്ന് നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ വരും. പിതാവിനും ഈ സമയം വളരെ ദോഷമാണ്. കാരണം ഒൻപതാം ഭാവം പിതാവാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അവിടെ പിതൃകാരകനായ സൂര്യനും അഷ്ടമത്തിൽ വരുന്നു. പൈതൃകമായ സ്വത്ത് സംബന്ധിച്ച രേഖാപരമായ വിഷയങ്ങൾ വളരെയധികം വരും. രേഖകളിലൂടെ ചതിക്കപ്പെടുക എന്നൊരു വലിയ ബുദ്ധിമുട്ടുകൾ വരുന്നു ഈ രണ്ടാഴ്ചക്കാലം. വളരെ ശ്രദ്ധിക്കണം തുലാം രാശിക്കാർ. രേഖാപരമായ പൈതൃകമായ ദുരിതങ്ങൾ, തൻ്റെ വിലപ്പെട്ട ഡോക്യുമെൻറ്റ്സ് നഷ്ടപ്പെട്ടു പോകുക യാത്രയിൽ, ഇതെല്ലാം ശ്രദ്ധിച്ചു കൊള്ളുക. അത് വിസ അടിച്ച പാസ്പോർട്ടായാലും യാത്ര മുടങ്ങിപ്പോവുക. പിന്നീട് 12-ാം ഭാവാധിപനായ ഗ്രഹമാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അവിടെയും ഇതേ ഫലമാണ്. തനിക്ക് വീഴ്ച വരിക തൻ്റെ ജോലി സങ്കേതങ്ങളിൽ, തൻ്റേതല്ലാത്ത അല്ലെ തൻ്റേതായ കാര്യങ്ങൾ കാരണം എന്ത് ചെയ്യുക, തനിക്ക് നിഷ്കാസിതനാവുക പദവിയിൽ നിന്നും. ഇങ്ങനെയുള്ള ധാരാളം പ്രയാസങ്ങൾ അഷ്ടമത്തിൽ ബുധൻ നിൽക്കുമ്പോഴുണ്ടാകുന്നു. അന്യദേശത്ത് പോകുന്നവർക്ക് ഈ ബുധൻ വളരെയധികം ഗുണം ചെയ്യും. തുലാം രാശി ചരരാശിയാണ്. ഇപ്പോൾ 9-ൽ വ്യാഴമാണ്, ശനി 6-ലാണ്. അതിനെ ഒന്നുകൂടെ ദ്യോതിപ്പിക്കും ഈ ബുധൻ.
ശതം ജീവനോ രന്ധ്രകേ രാജപുത്രേ ഭവന്തീഹ ദേശാന്തരേ വിശ്രുതാഹ. അന്യദേശത്ത് പേരും പ്രശസ്തിയും ഉണ്ടാകുമെന്നാണ്. അതിനാൽ യാത്ര ആഗ്രഹിക്കുന്ന തുലാം രാശിക്കാർക്ക് ഈ സമയം നല്ലതാണ്. തന്റെ അച്ഛനെ പിരിഞ്ഞിരിക്കുക, പൂർവികമായ തന്റെ ഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കുക, അങ്ങനെ ഒരു യാത്രക്ക് തയ്യാറെടുക്കുന്നവർക്ക് തുലാം രാശിക്കാർക്ക് ഇത് ഏറ്റവും നല്ല സമയമാണ്. അന്യദേശത്ത് പേരും പ്രശസ്തിയും ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിധാനം നൃപാത് വിക്രയാത്വാ ലഭന്തേ. തന്റെ ഉത്സാഹത്തിലൂടെ രാജാവ് തനിക്ക് കസേര നൽകും, സീറ്റ് നൽകും. അതിനാൽ തനിക്ക് എപ്പോഴും ഒരു അംഗീകാരം ലഭിക്കും എന്നൊരു വലിയ ഫലം ഇതിന്റെ പിറകിലുണ്ട്. യുവത്യുത്സവം പ്രീഡനം ക്രീതിമന്ദഹ. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, അനാവശ്യമായി യുവതികൾ വന്ന് കയറി ഇറങ്ങും തുലാം രാശിക്കാർക്ക്. അഷ്ടമത്തിൽ സൂര്യൻ വരുമ്പോൾ തന്നെ അത്ര നല്ല ഫലമല്ല. ക്രിയാലംബടസ്ഥ അഷ്ടമേ കഷ്ടഭാഗി വിദേശീയതാരാൻ ഭജേത്. ദേശം വിട്ടുപോയ സ്ത്രീയെ കാണും, അല്ലെങ്കിൽ ദേശം വിട്ടുപോയ സ്ത്രീയെ ആഗ്രഹിക്കും. താൻ മറ്റൊരു ദേശത്ത് പോയാൽ, അന്യദേശത്ത് പോയാൽ അറിയാതെ ചില സ്ത്രീ സൗഹൃദങ്ങൾ വരും. അവരുടെ ചരിത്രമോ അവരുടെ കാര്യങ്ങളോ അറിയാതെ അവരെ കയറി പ്രണയിക്കുക, അവരുമായി ബന്ധപ്പെടുക, എന്നിട്ട് ബുദ്ധിമുട്ടുകൾ വരും. ത്വഗ്രോഗത്തിന്റെ കാരകനാണ് ബുധൻ. പലപ്പോഴും ലൈംഗിക രോഗങ്ങളും ഗുഹ്യരോഗങ്ങളും തുലാം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടുന്ന വാരമാണിത്. അതിനാൽ സ്ത്രീ സൗഹൃദങ്ങളെ വളരെയധികം ശ്രദ്ധിക്കുക. യുവതികളുമായി രമിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ വളരെ ശ്രദ്ധിക്കണം. സ്ത്രീ സംസർഗത്തിലൂടെ തനിക്ക് ബുദ്ധിമുട്ടുകൾ വരുന്ന രണ്ടാഴ്ച കാലമാണ്, ശ്രദ്ധിക്കുക. കാരണം തുലാം രാശിക്കാരെല്ലാവരെയും പലപ്പോഴും കണ്ണുമടച്ച് വിശ്വസിക്കും. ആ വിശ്വാസം തനിക്ക് വിശ്വാസം അതല്ലേ എല്ലാം. അത് തുലാം രാശിക്കാർക്ക് ഈ രണ്ട് വാരക്കാലം അനുകൂലമല്ല. പലപ്പോഴും അന്യദേശത്ത് വേരുറപ്പിക്കുവാനും തന്റെ കർമ്മമേഖല സമ്പുഷ്ടമാക്കുവാനും ഈ രണ്ടാഴ്ചക്കാലം സാധിക്കും തുലാം രാശിക്കാർക്ക്. അതിനുവേണ്ടി ഉത്സാഹിക്കുക. ഇവിടെ നിർബന്ധമായും ധർമ്മദൈവ സങ്കേതങ്ങളിൽ നിർബന്ധമായും വിളക്ക്, മാല, പായസം വഴിപാടുകൾ ചെയ്യണം. വിളക്കിലേക്ക് എണ്ണ കൊടുക്കണം, തിരി കൊടുക്കണം. ഇതൊക്കെ ചെയ്ത് തന്റെ പ്രയാസങ്ങളെ അകറ്റണം തുലാം രാശിക്കാർ. അവിടെയാണ് നമ്മുടെ ബലം. നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന ചെയ്യണം. ഓം ലക്ഷ്മി നരസിംഹമൂർത്തയെ നമഃ എന്ന് ജപിക്കണം. ശുക്രക്ഷേത്രത്തിലെ ബുധനാണ്. ഓം ലക്ഷ്മി നരസിംഹമൂർത്തയെ നമഃ. അവിടെ പാനകം, തുളസിമാല, സുദർശന പുഷ്പാഞ്ജലി ചെയ്യുക. കാര്യങ്ങൾ വളരെ അനുകൂലമായി വരട്ടെ എല്ലാ തുലാരാശിക്കാർക്കും. നന്ദി, നമസ്കാരം.